നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് മന്ത്രി കെബി ഗണേഷ് കുമാറിന്റെ പരാമർശത്തിൽ പ്രതികരണവുമായി മുസ്ലിം ലീഗ് നേതാവ് പികെ കുഞ്ഞാലിക്കുട്ടി. മന്ത്രിയുടെ പരാമർശത്തിൽ പാർട്ടി സെക്രട്ടറി തന്നെ നിലപാട് പറഞ്ഞതാണ്. ആ നിലപാട് തന്നെയാണ് ശരിയെന്നും സർക്കാരിന്റെ പരാജയത്തെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവാദവും സർക്കാർ വിലയിരുത്തുകയാണ് വേണ്ടതെന്നും അല്ലാതെ ഒരു സ്ഥലത്തെ അധിക്ഷേപിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നലെ ഇപ്പം ഇവിടെ നമുക്കറിയാം, ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇന്നലെ മന്ത്രി കെബി ഗണേഷ് കുമാറിന്റെ ഭാഗത്ത് നിന്ന്
അതിൽ ഞങ്ങളെ പാർട്ടി സെക്രട്ടറി PMA സലാം ഇന്നലെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റാണ്. ഗവൺമെൻറ്റിൻ്റെ പരാജയം, അതിനുള്ള കാരണം ആ രംഗത്ത് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കോൺട്രവേഴ്സിക്ക് അത് ഗവൺമെൻറ് വിലയിരുത്തുക, അല്ലാതെ ഒരു പ്രദേശത്തെ പറഞ്ഞത് ശരിയായില്ല എന്ന് ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.